ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ പറയുന്ന എല്ലാവർക്കും പുതുവത്സരാശംസകൾ. നമ്മളുടെ ന്യൂ ഇയറൊക്കെ കഴിഞ്ഞു എന്നറിയാം. നമ്മളുടെ വീഡിയോ ഇടാൻ കുറച്ച് വൈകിട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നന്മയും സന്തോഷവും നിറഞ്ഞ നല്ലൊരു പുതുവത്സരം തന്നെ ആവട്ടെ ഈ വർഷം. നമ്മളും ഒരു 4-5 വർഷമായിട്ട് നമ്മളുടെ ഈ കോമ്പൗണ്ടിൽ എല്ലാവരും കൂടി ന്യൂ ഇയർ ആഘോഷിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതേ നമ്മളുടെ വീട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയാലോ കേട്ടോ നമ്മൾ ന്യൂ ഇയർ പരിപാടി വെച്ചിട്ടുള്ള സ്ഥലം. അപ്പോൾ നമ്മൾ ഈ വീട്ടിൽ കോമ്പൗണ്ടിൽ 4-5 വീടുണ്ട്. അവിടുന്ന് എല്ലാവരും ഭക്ഷണങ്ങൾ വെച്ചുണ്ടാക്കിയിട്ട് നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് വയ്ക്കും. എന്നിട്ട് പിന്നെ നമ്മൾ ഇവിടെ നിന്ന് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കും. അതാണ് നമ്മളുടെ ന്യൂ ഇയറിന്റെ ഹൈലൈറ്റ് കേട്ടോ. പിന്നെ കുറേ പാട്ടും ഡാൻസും ഗെയിമുകളൊക്കെ ആയിട്ട് നമ്മൾ ന്യൂ ഇയർ ഗംഭീരമായിട്ട് തന്നെ ആഘോഷിക്കും. അപ്പോൾ ഇതാണ് നമ്മളുടെ ന്യൂ ഇയർ പ്രോഗ്രാമിന്റെ സ്ഥലം കേട്ടോ. കുറച്ച് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കർട്ടൻസൊക്കെ സെറ്റ് ചെയ്ത് ഒരു ചെറിയൊരു ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുള്ളൊരു സ്റ്റേജ്. അപ്പോൾ ഒരു ഭക്തി ഗാനത്തോടു കൂടി തന്നെ നമ്മളുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളുടെ പാട്ടും ഡാൻസും, കുട്ടികളുടെ മാത്രമല്ല കേട്ടോ, വലിയവരുടെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ കാര്യമായിട്ടുള്ള പരിപാടിക്ക് കിടക്കാൻ പോവാട്ടോ, ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഭക്ഷണങ്ങളൊക്കെ കൊടുന്ന് അറേഞ്ച് ചെയ്ത് വെച്ചു കേട്ടോ. അപ്പോൾ നമ്മളുടെ items noolputtu, parotta, chicken curry, beef, biryani, അച്ചാറ്, സാലഡ്, പിന്നെ വൈന് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഐറ്റംസ്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തേക്ക് പാട്ടും ഡാൻസൊക്കെ നിർത്തി വെച്ച് ഭക്ഷണം കഴിക്കാനുള്ള സമയമായിട്ടോ. എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോൾ അതൊരു വല്ലാത്തൊരു വൈബ് തന്നെയാണല്ലോ. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് വേഗം ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ.
ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ പ്രോഗ്രാം വീണ്ടും സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഡാൻസും പാട്ടും. പിന്നെ പാട്ടൊന്നും അറിയില്ലെങ്കിലും, സോറി, പാട്ട് പാടാൻ അറിയില്ലെങ്കിലും നമ്മളിതേ ഒരടിപൊളി സംഘഗാനൊക്കെ എല്ലാവരും കൂടി കൂടി പാടിട്ടോ. പിന്നെ നമ്മൾ ഒന്ന് രണ്ട് ഗെയിംസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം സമയമൊന്നും നമുക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഒന്ന് രണ്ട് ഐറ്റം മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റിയുള്ളൂ കേട്ടോ. അതിന് ശേഷം നമ്മൾ കുട്ടികൾക്ക് ചോക്ലേറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ വർഷവും നമ്മൾ ട്രോഫിയൊക്കെ കേട്ടോ കൊടുക്കാറ്. ട്രോഫി കൊടുക്കുമ്പോൾ വെറുതെ അതൊരു വേസ്റ്റ് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഇത്തവണ ചോക്ലേറ്റ് ആക്കിട്ടോ. വിന്നേഴ്സിന് മാത്രമല്ല, നമ്മളെല്ലാവർക്കും ചോക്ലേറ്റ് തന്നെയായിരുന്നു കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സമയം 12 മണി. നമ്മൾ നല്ലൊരു കേക്കൊക്കെ മേടിച്ച് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളതൊക്കെ കട്ട് ചെയ്ത് നല്ലൊരു ന്യൂ ഇയർ ആഘോഷിച്ചു. ഇതുപോലെ തന്നെ അടുത്ത വർഷം നല്ലൊരു പുതുവർഷമാവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.